നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ 24 മണിക്കൂറും മാധ്യമങ്ങളെ കാണുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് കേരളത്തിലുള്ളത്. പറയുന്നത് നുണയാണെങ്കിൽ പോലും 24 മണിക്കൂറും നമുക്ക് മാധ്യമങ്ങളിൽ VD സതീശനെ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് VD Satheesan മാധ്യമങ്ങളെ കാണാത്തതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ 2-3 ദിവസമായി ഈ PJ കുര്യനും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള ചോദ്യം കൈരളി റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, ദേശാഭിമാനി റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദുരന്ത ബാധിതരുടെ പേരിൽ യൂത്ത് കോൺഗ്രസ് പിരിച്ച പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങളുമൊക്കെ സതീശന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. മാത്രവുമല്ല, വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും വീട് പണിത് കൊടുക്കുന്നില്ല എന്ന ചോദ്യങ്ങളുമൊക്കെ VD സതീശന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ VD സതീശനെ വലിയ തോതിൽ തന്നെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, VD സതീശന്റെ അടുത്ത് കൈരളിയും ദേശാഭിമാനിയും ഒഴികെയുള്ള ഒരു ചാനലും ഒരു രീതിയിലുള്ള ചോദ്യങ്ങളും ചോദിച്ച് നമ്മൾ കേട്ടിട്ടില്ല. ചോദ്യങ്ങൾ ചോദിച്ച് നമ്മൾ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അതായത് സതീശന് അങ്ങനെ വളരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത, സതീശനെ വലിയ രീതിയിൽ തന്നെ അങ്ങനെ പൊക്കുന്ന പല ചോദ്യങ്ങളൊക്കെ ചോദിച്ചാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതായത് ഒരു രീതി പറഞ്ഞ ഞാനിന്ന് വാർത്താ സമ്മേളനം നടത്തും, അതുകൊണ്ട് ഇന്ന ചോദ്യങ്ങൾ ചോദിക്കണമെന്നൊക്കെ പറഞ്ഞ് എന്തോ എഴുതി കൊടുത്ത് ചോദിപ്പിക്കുന്നത് പോലെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് മറ്റുള്ളവർ ചോദിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ അതിനിടയിൽ നിന്ന് പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള, നമ്മളൊക്കെ ചോദിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പല ചോദ്യങ്ങളും ചോദിക്കാറുള്ള ദേശാഭിമാനിയും കൈരളിയുമാണ്. പലവട്ടം പല ആവർത്തി ദേശാഭിമാനി റിപ്പോർട്ടറിനെയും കൈരളി റിപ്പോർട്ടറിനെയും ഒക്കെ അപമാനിച്ചും അങ്ങനെ അവർക്കെതിരെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടും അവരെ പരിഹസിച്ചും ഒക്കെ അവരെ അങ്ങ് ആട്ടി ഓടിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ചോദിക്കാനുള്ളത് ഞങ്ങൾ ചോദിക്കും എന്ന നിലപാടിൽ ഉറച്ചു തന്നെ ഓരോ വാർത്താ സമ്മേളനത്തിലും അവർ എത്തി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ VD സതീശന് മനസ്സിലായി ഇവരങ്ങനെ പെട്ടെന്നൊന്നും എന്തായാലും ഒഴിഞ്ഞു പോകില്ല, ഇനി ഇത്തരത്തിലുള്ള ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ അവസാനം VD Satheesan മനസ്സിലായി. അവസാനമായി VD Satheesan നടത്തിയ വാർത്താ സമ്മേളനം വലിയ അബദ്ധത്തിലാണ് സതീശനെ കൊണ്ടുപോയി എത്തിച്ചത്. അതായത് ആ വാർത്താ സമ്മേളനത്തിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് ഈ പറയുന്ന കൈരളിയുടെയും ദേശാഭിമാനിയുടെയും റിപ്പോർട്ടർമാർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി വീട് പണിത് കൊടുക്കാഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്ക് അങ്ങനെ തുക സമാഹരിക്കാൻ കഴിഞ്ഞില്ല, പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിടിച്ച പൈസയൊക്കെ ഞങ്ങൾ ഇവർക്ക് കൊടുക്കും, കോൺഗ്രസിന് കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, ഞങ്ങളുടെ പൈസ ഇല്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതിനർത്ഥം. എന്നാൽ VD Satheesan മാധ്യമങ്ങളെ കാണുമ്പോൾ പറഞ്ഞ മറുപടി ഇത്തരത്തിലായിരുന്നു: ഞങ്ങൾ വെക്കുന്ന വീടുകളിൽ യൂത്ത് കോൺഗ്രസിന്റെ 30 വീടുകൾ കൂടി ഉണ്ടാകും എന്ന ഒരു കാര്യം വന്നു. അപ്പോ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അതിന് ആകെ 84 ലക്ഷം രൂപ അടുത്തെങ്ങാണ്ടുമാണല്ലോ യൂത്ത് കോൺഗ്രസിന് പിരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 84 എന്ന് പറയുന്നുണ്ട്, 88 എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ പൈസക്ക് 30 വീടുകൾ നിർമ്മിക്കാൻ പറ്റില്ല. അപ്പോ എങ്ങനെയാണ് 30 വീടുകൾ നിർമ്മിക്കാൻ കഴിയുക എന്ന് ചോദിച്ചപ്പോൾ സതീശൻ പെട്ടു. അതിനോടൊപ്പം തന്നെ നിങ്ങൾ എവിടെ വീട് പണിയും എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ സതീശൻ പെട്ടു. കാരണം കോൺഗ്രസ് 100 വീട് പണിത് കൊടുക്കാന്ന് പറഞ്ഞു, രാഹുൽ ഗാന്ധി 100 വീട് കൊടുക്കാമെന്ന് പറഞ്ഞു, കർണാടക മുഖ്യമന്ത്രി 100 വീട് കൊടുക്കാമെന്ന് പറഞ്ഞു, അങ്ങനെ വീടുകൾ എന്തോരം വേണമെങ്കിൽ വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് ഈ പ്രഖ്യാപനം മാത്രമേ ഉണ്ടായുള്ളൂ. ഒരു വീട്, ഒറ്റയ്ക്കൊരു വീട് വെച്ചു കൊടുത്തുകൂടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു വീട് നിങ്ങൾ എവിടെയെങ്കിലും വെക്കുമോ എന്ന ചോദ്യത്തിന് മുമ്പിൽ സത്യത്തിൽ സതീശൻ ശരിക്കും പെട്ടുപോയി. അതുകൊണ്ട് സതീശൻ മാധ്യമങ്ങളെ കാണാതെ മാറി നിൽക്കുകയാണ്. സതീശൻ ഓരോ വട്ടം മാധ്യമങ്ങളെ കാണുമ്പോൾ അത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ദോഷം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം പൊതുവെ KPCC വിലയിരുത്തിയിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ PJ കുര്യനും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള പ്രശ്നം, ആ പ്രശ്നം അതിരൂക്ഷമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം VD Satheesan നിന്നതാണ് വലിയ തോതിൽ സതീശന് ക്ഷീണം ചെയ്തിരിക്കുന്നത്. അതായത് PJ Kurian ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് SFIയെ കണ്ടു പഠിക്കൂ എന്ന് പറയുന്നത് സതുദ്ദേശപരമായിട്ടാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ കണ്ടിട്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. കാരണം ആ കൊടിയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ മുമ്പ് പിടിച്ച ഒരു വ്യക്തിയാണല്ലോ PJ Kurian. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷെ അദ്ദേഹത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ഒരു ആക്രമണം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അശ്ലീല കമന്റുകൾ, തെറി കമന്റുകൾ വരെ അദ്ദേഹത്തിനെതിരെ എഴുതിവിടുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ വളഞ്ഞിട്ട് ഒരു മുതിർന്ന നേതാവിനെ ആക്രമിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്ന നിലപാട് VD Satheesan സ്വീകരിച്ചു. പക്ഷേ അവിടെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡ് സ്വീകരിക്കുന്നത്. PJ കുര്യനൊപ്പം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കുന്ന കാഴ്ച കണ്ടു. ഇവരൊക്കെ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? TV-യിലും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അല്ലാതെ എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഇവിടുത്തെ കോൺഗ്രസിന്റെ യുവ നേതാക്കളെയൊക്കെ കാണുന്നത്? ആ യാഥാർത്ഥ്യം എന്തായാലും PJ Kurian ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. അതിന് എതിരെ എന്ത് രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയത്? VT Balram, അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം, ഇവരൊക്കെ സത്യത്തിൽ ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണ്. ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ മാത്രം ജീവിക്കുന്ന വ്യക്തികളാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നിങ്ങൾ അവിടെ നിന്നൊക്കെ പുറത്തിറങ്ങി DYFIനെ പോലെ SFIനെ പോലെയൊക്കെ പ്രവർത്തിക്കൂ എന്ന് അവരുടെ നേതാക്കൾ, അവരുടെ മുതിർന്ന നേതാക്കൾ പറയുമ്പോൾ അത് സതുദ്ദേശപരമായിട്ടാണ് പറയുന്നത് എന്ന് പോലും അവർ മനസ്സിലാക്കാതെ ഇതൊക്കെ എന്തോ വൈരാഗ്യ ബുദ്ധിയോടെ പറയുന്നതാണ് എന്ന മട്ടിൽ അതിനെടുത്തുകൊണ്ട് അവരെ ആക്രമിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന യൂത്ത് കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടവും ഒക്കെ സത്യത്തിൽ രാഷ്ട്രീയ കേരളത്തിന് തന്നെ അപമാനമാണെന്ന് പറയാതെ വയ്യ. നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമ്മേളനം കഴിഞ്ഞ തവണ കാസർഗോഡ് നടന്നപ്പോൾ സമാനമായ രീതിയിൽ രമേശ് ചെന്നിത്തലയും ഇത്തരത്തിലൊരു ആക്രമണത്തിന് വിധേയനായ ഒരാളാണ്. അന്ന് DYFIനെ കണ്ടു പഠിക്കൂ എന്ന് അദ്ദേഹം ഇവരോട് പറയുന്നുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ നടത്തൂ എന്ന് ഉപദേശിക്കുന്നുണ്ട്. ആ ഉപദേശത്തെ ഇവർ ഏത് രീതിയിലാണ് എടുത്തത്? ഒരു ആക്രമണം ആണ് എന്ന രീതിയിൽ എടുത്തിട്ട് തിരിച്ച് ഒരു ആക്രമണം നടത്തിക്കൊണ്ട് രമേശ് ചെന്നിത്തലയെ വലിയ തോതിൽ തന്നെ ആക്രമിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇവർ ഇത്തരത്തിൽ മാധ്യമങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഇവരെ പറ്റി സംസാരിക്കാതിരിക്കും, ഈ തട്ടിപ്പുകളെ പറ്റി സംസാരിക്കാതെ ഇരിക്കും എന്നൊക്കെയാണ് തോന്നിയിട്ടുള്ളതെങ്കിൽ അതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. മലയാള മനോരമയും അതുപോലെ തന്നെ ഇവിടുത്തെ പല മാധ്യമങ്ങളുമൊക്കെ ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യാജ വാർത്തകൾക്കിടയിൽ സത്യസന്ധമായിട്ടുള്ള ഈ ഇവർ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളെ പറ്റിയുള്ള, ഇവരുടെ ആക്രമണങ്ങളെ പറ്റിയിട്ടുള്ള വാർത്തകളൊക്കെ മുങ്ങിപ്പോകും എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ് എന്നുള്ളതാണ്. നോക്കൂ, ആലുവയിൽ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ IT സെല്ലിലൊക്കെ വലിയ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഇജാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു സെക്യൂരിറ്റീനെ ആക്രമിക്കുകയാണ്. അവിടെ ഗൂണ്ടകളെ പോലെ അഴിഞ്ഞാടുകയാണ് യൂത്ത് കോൺഗ്രസ്. എന്തായാലും അതിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എല്ലായിടങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസുകാരുടെയും ഒക്കെ വലിയ തോതിലുള്ള അഴിഞ്ഞാട്ടവും അവരുടെ പല രീതിയിലുള്ള ആക്രമണങ്ങളും ഒക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും ഒന്നിൽ നിന്നും ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചാണ്ടി ഉമ്മൻ എന്ത് രീതിയിലുള്ള അഭിനയമാണ് ഇപ്പൊ കാഴ്ചവെച്ചുകൊണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ചാണ്ടി ഉമ്മന്റെ ഷോയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ ഫ്ലെക്സ് എടുത്തുകൊണ്ട് നടക്കുന്ന ഫോട്ടോ, അതുപോലെ തന്നെ ചാണ്ടി ഉമ്മൻ നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പൈസയൊക്കെ ഞാൻ സമാഹരിച്ചങ്ങ് തന്നേക്കാം എന്ന് പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തില് ജനങ്ങൾ എങ്ങനെ കുപ്പിയിലാക്കാൻ പറ്റും എന്ന ഒരു രീതിയിലുള്ള ശ്രമത്തിലാണ് നമ്മുടെ യൂത്തന്മാർ എന്നുള്ളതാണ്. എന്നാൽ ഈ ചാണ്ടി ഉമ്മൻ ബിന്ദുവിന്റെ വീട് 10 ദിവസം കൊണ്ട് പണിതു കൊടുക്കുമെന്ന് പറഞ്ഞു. പണിതു കൊടുത്തോ? ഇല്ല. അതുപോലെ തന്നെ എത്രയെത്ര സംഭവങ്ങളാണത്. ഈ ഇത്തരം നാടകങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ഒരു മനസ്സിലേക്ക് കുടിയേറി പാർക്കാൻ പറ്റുമെന്നാണ് വിചാരിച്ചിട്ടുള്ളതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. അതൊക്കെ ഈ പറയുന്ന ഡിജിറ്റൽ കാലഘട്ടത്തിന് മുമ്പ് ഒരു പക്ഷേയൊക്കെ നടക്കുമായിരുന്നു. അതായത് ഇത്തരത്തിലുള്ള കുറെ നമ്പറൊക്കെ കാണിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ജനങ്ങൾ ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇലക്ഷൻ അടുത്തപ്പോ ഇപ്പൊ ഫ്ലെക്സുകൾ എടുത്തുകൊണ്ട് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ വരുന്നു. അതുപോലെ തന്നെ പല വിഷയങ്ങളെ പറ്റി പ്രതികരിച്ചിട്ടുള്ള ദൃശ്യങ്ങൾ കാണുന്നു. ഇതൊക്കെ ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം കോൺഗ്രസിൽ മാത്രം നമ്മൾ കാണുന്ന ഒരു സംഭവമാണ്. തിരഞ്ഞെടുപ്പിൽ ജയിച്ചാലും തോറ്റാലും എന്തായാലും ഇടതുപക്ഷത്തിന്റെ നേതാക്കളെയൊക്കെ നമ്മൾ നാട്ടില് വളരെ സജീവമായിട്ട് കാണാറുണ്ട്. അവർക്ക് ജയം തോൽവി എന്നൊന്നുമില്ല. എന്ത് സംഭവിച്ചാലും അവർ ജനങ്ങൾക്കൊപ്പം തന്നെ നിൽക്കും. എന്നാൽ BJPക്കാരും കോൺഗ്രസ്സുകാരും തിരഞ്ഞെടുപ്പിന് ഏകദേശം ഒക്കെ ഒരു 6-7 മാസം മുമ്പ് മാത്രമാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങുകയുള്ളൂ. അത് പല രീതിയിലുള്ള നാടകങ്ങളും ഒക്കെ ആയിട്ടാണ് അവർ രംഗത്തേക്ക് വരാറുള്ളത്. ആ നാടകം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് TV-യിലെ PR വർക്കുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും യുവ നേതാക്കളും മുതിർന്ന നേതാക്കളും തമ്മിലുള്ള ഫൈറ്റ് തുടരുകയാണ്. 2026-ൽ ഇപ്പോൾ LDF 3.0 തന്നെ സംഭവിക്കും എന്ന് തന്നെ ഈ അടിക്കിടയിൽ തന്നെ പല നേതാക്കളും പറയുന്നുണ്ട്. അത് രഹസ്യമായാണ് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ പരസ്യമായി പറഞ്ഞു തുടങ്ങി. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ LDFനെ സംബന്ധിച്ച് ഒരു 65 സീറ്റ് അവർക്ക് പൊതുവെ അത് ആ സീറ്റ് ഉറപ്പാണ് എന്ന കാര്യം കോൺഗ്രസിനും അറിയാം. മാത്രവുമല്ല കോൺഗ്രസിനെ സംബന്ധിച്ച് നിലവിൽ അവരുടെ പല സീറ്റുകളും ഒക്കെ പോകാനുള്ള സാധ്യത ഉണ്ടെന്നും അവർക്കറിയാം. അതുകൊണ്ട് വരാൻ പോകുന്ന ഒരു സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, പല നേതാക്കളും കോൺഗ്രസിലെ പല നേതാക്കളും BJPയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്.